ട്രെയിൻ യാത്രയ്ക്കിടെ 15-കാരിയെ മരണം തട്ടിയെടുത്തു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മധ്യപ്രദേശിൽ നടന്ന സ്കൂൾ വോളിബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കാനായി പോയതായിരുന്നു 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ എലീനയും സുഹൃത്തുക്കളും. മത്സരത്തിൽ പങ്കെടുത്ത ശേഷം കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇവർ ട്രെയിനിൽ തിരിച്ച് നാട്ടിലേക്ക് പോരുന്നത്. എന്നാൽ യാത്രാമധ്യേ എലീനയ്ക്ക് പെട്ടെന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ഛർദ്ദിക്കാൻ തുടങ്ങുകയുമായിരുന്നു. തുടർന്ന് അധ്യാപകർ കുറച്ചുനേരം എലീനയോട് വിശ്രമിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ട്രെയിൻ ചെന്നൈയിലെത്തിയതോടുകൂടി വീണ്ടും ഛർദ്ദിക്കാൻ തുടങ്ങുകയും പനിയുടെ ലക്ഷണങ്ങൾ കാണുകയും ചെയ്തു. ഇതോടെ അവശയായ പെൺകുട്ടിയെ ഒപ്പമുണ്ടായിരുന്നവർ ഉടൻ തന്നെ അണ്ണാനഗറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സകൾ നൽകിയതോടെ എലീന പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കുകയും ചെയ്തു. തുടർന്ന് മാതാപിതാക്കളുടെ നിർദ്ദേശപ്രകാരം ചെന്നൈയിൽ തന്നെയുള്ള ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് കുട്ടിയെ അധ്യാപകർ എത്തിക്കുകയായിരുന്നു. എന്നാൽ വീട്ടിലെത്തി കുറച്ചു സമയത്തിന് ശേഷം വീണ്ടും ഛർദ്ദിക്കാനായി തുടങ്ങുകയും കുട്ടി കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഇതോടെ ഉടൻ തന്നെ എലീനയെ കിൽപ്പോക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ എത്തുമ്പോഴേക്കും മരണപ്പെട്ടിരുന്നുവെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. തുടർന്നാണ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നത്. അന്വേഷണത്തിനിടെ എലീനയുടെ സഹപാഠികളാണ് എലീന ട്രെയിനിൽ വെച്ച് ഓൺലൈൻ വഴി ഭക്ഷണം വാങ്ങി കഴിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തുന്നത്. സ്വകാര്യ ഭക്ഷണ വിതരണ ഏജൻസിയിൽ നിന്നും ചിക്കൻ ഫ്രൈഡ് റൈസും ബർഗറും പിസയും എലീന ഓർഡർ ചെയ്തിരുന്നുവെന്ന് സഹപാഠികൾ പറഞ്ഞു. ഇത് കഴിച്ചതിന് ശേഷമാണ് അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങിയതെന്നും ഇവർ പറയുന്നു. അതേസമയം ഭക്ഷണം വിതരണം ചെയ്ത ഏജൻസിക്കെതിരെ നടപടിയെടുക്കുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അതേ ട്രെയിനിൽ എലീനയോടൊപ്പം ചിക്കൻ ഫ്രൈഡ് റൈസും ബർഗറും പിസയും കഴിച്ച മറ്റു വിദ്യാർത്ഥിനികൾക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ലെന്നും റെയിൽവേ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓൺലൈനിൽ നിന്നും വാങ്ങിക്കഴിച്ച ഭക്ഷണമാണോ മരണകാരണമായത് എന്നതിൽ വ്യക്തതയില്ല. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. കോയമ്പത്തൂർ സ്വദേശിനിയാണ് മരണപ്പെട്ട എലീന. സ്കൂളിലെ അറിയപ്പെടുന്ന ഒരു വോളിബോൾ താരം കൂടിയായിരുന്നു. എന്തായാലും എലീനയുടെ മരണത്തിന്റെ ഞെട്ടലിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളുമെല്ലാം. സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.